അറിവുണ്ടായിട്ട് മാത്രം കാര്യമില്ല, അത് എവിടെ പ്രയോഗിക്കുന്നു എന്നതിലാണ് കാര്യം. അസ്ഥാനത്ത് പ്രയോഗിക്കുന്ന അറിവ് വിപരീത ഫലമേ ചെയ്യൂ എന്നതിന് ഒരു ഉദാഹരണം അതാണ് ഈ കഥ. പണ്ടൊരു ഗുരുവിൻ്റെ കീഴിൽ നാല് പേര് വിദ്യ അഭ്യസിക്കുന്നുണ്ടായിരുന്നു. ആ ഗുരു അവരെ മന്ത്രതന്ത്രങ്ങളൊക്കെ പഠിപ്പിച്ചു. ആദ്യത്തെ മൂന്ന് പേരും അറിവുകൾ സമ്പാദിക്കുന്നതിലും നാലാമത്തെ ആൾ പ്രായോഗിക ബുദ്ധി ഉപയോഗിക്കുന്നതിലുമാണ് മുൻതൂക്കം നൽകിയത്. ഒരു നാൾ അവർ നാല് പേരും കൂടി വിജനമായ ഒരു വഴിയിലൂടെ നടക്കുകയായിരുന്നു. വഴിയിൽ കുറേ എല്ലുകൾ കൂടിക്കിടക്കുന്നത് കണ്ടു. തങ്ങളുടെ മികവ് പ്രകടിപ്പിക്കാൻ പറ്റിയ ഒരു അവസരമായിട്ട് ആദ്യത്തെ മൂന്ന് പേരും അതിനെ വിശേഷിപ്പിച്ചു. എന്നാൽ നാലാമത്തെ ആൾ അതിനെ വിലക്കി. ഏത് ജീവിയുടെ എല്ലാണെന്ന് അറിഞ്ഞിട്ടേ എന്തെങ്കിലും ചെയ്യാവൂ എന്ന് അയാളുടെ താക്കീത് ആ മറ്റ് മൂന്ന് പേരും ചെവി കൊണ്ടില്ല. ഒന്നാമത്തെ ആൾ എല്ലൊക്കെ പെറുക്കി അടുക്കി വെച്ചു. അതൊരു സിംഹത്തിൻ്റെ അസ്ഥിയാണെന്ന് അവർക്ക് മനസ്സിലായി. രണ്ടാമത്തെ ആൾ ആ എല്ലുകൾക്ക് മജ്ജയും മാംസമൊക്കെ പിടിപ്പിച്ചു. മൂന്നാമത്തെ ആൾ അതിന് ജീവൻ നൽകാൻ ഒരുങ്ങി. അയ്യോ വേണ്ട കൂട്ടുകാരെ, ആ സിംഹത്തിന് ജീവൻ കിട്ടിയാൽ നമ്മളെ വെറുതെ വിടുമോ? നാലാമത്തെ ആൾ ചോദിച്ചു. അപ്പോൾ മൂന്ന് പേരും അയാളെ കളിയാക്കി ചിരിച്ചു. അപ്പോൾ ഈ നാലാമത്തെ ആൾ ഓടി അടുത്തുള്ള മരത്തിൻ്റെ മുകളിൽ കയറിയിരുന്നു. അങ്ങനെ മൂന്നാമത്തെ ആൾ ആ സിംഹത്തിന് ജീവൻ കൊടുത്തതും അതൊന്ന് മുരണ്ടു. നിമിഷങ്ങൾക്കകം ആ മൂന്ന് പേരുടെയും കഥ കഴിച്ചു. അങ്ങനെ ആ മൂന്ന് പേരുടെ വിഡ്ഢിത്തത്തെ ഓർത്ത് വിഷമിച്ച് ആ നാലാമത്തെ ആൾ ഗുരുവിൻ്റെ അടുത്തേക്ക് നടന്നു.